നൂറിലേറെ രാജ്യങ്ങളിൽ പടർന്നു പന്തലിച്ചു കിടക്കുന്ന ഫാസ്റ്റ്ഫുഡ് ബ്രാൻഡ്, പതിനായിരക്കണക്കിന് ഔട്ട്ലെറ്റുകൾ, ലക്ഷക്കണക്കിന് ജോലിക്കാർ, ലോകത്തിലെ മുൻനിര റെസ്റ്റോറന്റുകളിൽ ഒന്ന്. സാധാരണ ചിക്കൻ ഫ്രൈയെ കറുമുറ എന്ന് ക്രിസ്പിയാക്കി ഫ്രൈഡ് ചിക്കൻ എന്ന ലേബൽ ചാർത്തിയ ലോകത്തിലെ ആദ്യ ബ്രാൻഡ്. പക്ഷേ കെന്റക്കി ഫ്രൈഡ് ചിക്കൻ എന്ന കെ എഫ് സിയുടെ തുടക്കം റോഡരികിലെ ഒരു തട്ടുകട ആയിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? കെ എഫ് സിയെ ആഗോള ബ്രാൻഡാക്കി വളർത്തിയ കേണൽ സാൻഡേഴ്സിന്റെ ആ സീക്രട്ട് റെസിപ്പി എന്തായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി എൺപത് സെപ്റ്റംബറിൽ ഇന്ത്യാനയിൽ ജനിച്ച ഹാർലാൻഡ് സാൻഡേഴ്സ് ആറാം വയസ്സിൽ അച്ഛന്റെ മരണശേഷം അടുക്കളയിൽ കയറിയതാണ്. അതിനുശേഷം പാചകം അദ്ദേഹത്തിന് ഹരമായി. പക്ഷേ പാചകത്തിലാണ് തന്റെ ഭാഗ്യമിരിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ അദ്ദേഹം ഏറെ വൈകി. പഠനത്തിൽ അത്ര മിടുക്കനല്ലാതിരുന്ന സാൻഡേഴ്സ് ആർമിയിൽ ജോലിക്ക് കയറി. അവിടെ നിന്നും ഇറങ്ങിയ ശേഷം എഞ്ചിനുകളിൽ നിന്നും ചാരം കളയുന്ന ജോലി ചെയ്തു. അഗ്നിശമന ഉദ്യോഗസ്ഥനായും സ്ട്രീറ്റ് കാർ ഓപ്പറേറ്ററായും ഇൻഷുറൻസ് സെയിൽസ്മാനുമായുമെല്ലാം അദ്ദേഹം പല ജോലികളും പരീക്ഷിച്ചു. ഒടുവിൽ കെന്റക്കിയിലെ ഒരു ഓയിൽ ഗ്യാസ് സ്റ്റേഷൻ ഏറ്റെടുത്തു നടത്തി. മറ്റൊരെണ്ണം കൂടി ആരംഭിച്ചു. അവിടെ അദ്ദേഹം ട്രക്ക് ഡ്രൈവർമാർക്ക് രുചികരമായ ഹോം മെയ്ഡ് ഫ്രൈഡ് ചിക്കൻ വിളമ്പി. ഒരു എക്സ്ട്രാ വരുമാനം എന്നാണ് അദ്ദേഹം കരുതിയത്. സാധാരണ ചിക്കൻ ഫ്രൈ ആയിരുന്നില്ല അത്. പതിനൊന്ന് കൂട്ടം സുഗന്ധ വ്യഞ്ജനങ്ങളും മറ്റും കൂടിയ ഒരു സീക്രട്ട് റെസിപ്പി ആയിരുന്നു അത്. ആ സീക്രട്ട് റെസിപ്പിയാണ് കെ എഫ് സിയെ ആഗോള വിജയമാക്കി മാറ്റിയത്. പക്ഷേ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സാൻഡേഴ്സിന്റെ ബിസിനസ് മോശമായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ കഫേ കത്തി. പക്ഷേ അദ്ദേഹം പിന്നീട് റെസ്റ്റോറന്റ് പുതുക്കി പണിതു. വേഗത്തിൽ ചിക്കൻ ഫ്രൈ ചെയ്യാൻ പ്രഷർ ഫ്രൈ എന്ന രീതി വികസിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറുകളിൽ സാൻഡേഴ്സിന്റെ അറുപതുകളിലാണ് തന്റെ ഫ്രൈഡ് ചിക്കൻ റെസ്റ്റോറന്റ് ഫ്രാഞ്ചൈസികൾ അദ്ദേഹം പദ്ധതിയിടുന്നത്. അങ്ങനെ തന്റെ സീക്രട്ട് റെസിപ്പിയും പ്രഷർ കുക്കിംഗ് രീതിയും അദ്ദേഹം വിൽക്കാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ സാൾട്ട് ലേക്ക് സിറ്റിയിൽ കെന്റക്കി ഫ്രൈഡ് ചിക്കന്റെ ആദ്യ ഫ്രാഞ്ചൈസി നിലവിൽ വന്നു. പിന്നീട് രണ്ട് മില്യൺ ഡോളറിന് സാൻഡേഴ്സ് തന്റെ കമ്പനി ഒരു കൂട്ടം നിക്ഷേപകർക്ക് വിറ്റു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളോടെ Kentucky fried chicken K F C എന്ന് റീബ്രാൻഡ് ചെയ്യപ്പെട്ടു. മുപ്പത്തിയെട്ട് രാജ്യങ്ങളിലായി മൂവായിരം ഔട്ട്ലെറ്റുകൾ തുടങ്ങി. ലോകത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ഫ്രൈഡ് ചിക്കൻ റെസിപ്പി കണ്ടെത്തിയ സാൻഡേഴ്സ് തന്റെ തൊണ്ണൂറാം വയസ്സിൽ ലോകത്തോട് വിട പറഞ്ഞു. പക്ഷേ ഇപ്പോഴും കെ എഫ് സിയുടെ മുഖം ആ ColonelSanders തന്നെയാണ്.